നിങ്ങളിരുന്നോ, നിങ്ങളിരിക്ക്.
ഞാനിരിക്കും.
ആ, മതി, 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 മതി.
ഇത് കൂടി.
മതി, മതി. നിങ്ങളിരുന്നോ.
എന്താ ചോറ് തീരെ ഇല്ലേ?
ചോറ് കുറവാ.
അനു ചോറിട്ട.
നിങ്ങൾക്ക് അച്ചാർ വേണമേ?
അത് വേണ്ട, എനിക്ക് ഇത്.
ഏ? അത് ശരി. ഓ, നിങ്ങൾക്ക് പച്ചരിയോ?
ആ, പച്ചരി ഇപ്പം ഇന്നലെ ഉണ്ടാക്കിയത്.
ഏ?
പച്ചരി ഇന്നലെ ഉണ്ടാക്കിയത്. നോക്ക് അനു.
മതി, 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 മതി. അതിടണ്ട.
പരിപാടി എടുക്കാൻ. ആ.
കുറച്ച്
കറി വെക്കട്ടെ.
ആ, സാമ്പാർ. നമുക്ക് പപ്പടം വേണോ?
ആ.
മതി, മതി, മതി. സാമ്പാർ.
ഇത് വെച്ചിട്ടുണ്ടോ? എടുത്തിക്കാം.
നിങ്ങൾ പോയിട്ടില്ലേ?
നോക്ക്. അതെല്ലാം തിന്നൂടാലും പണിയെടുത്തോളന്നാണ്.
അമ്മേന്റെ ഗ്ലാസ്സാ ഇത്?
ഇത് അന്റെ ഇത്. അത് നോക്കാം.
അല്ല, മോരിന്റെ.
ഇത് പോരുന്നു. ആഴ്ച ഇനി എടുത്തിട്ടുണ്ടാവും അസുഖ. അല്ല, മോര് എനക്കെടുത്ത ഓനപ്പം വരില്ലേ? ഇല്ലേ?
നിങ്ങൾ ഇരുന്നോ?
ഇനി മോര് പാരുന്നു. നിനക്ക് അച്ചാർ വേണോ? ഹലോ, മുളക്, മുളക്.
നോക്കാം,
ഇനി എനക്കെടുത്തിട്ടില്ല മുളക്. മുളക്, മോരില്ലേ? എനിക്ക് മുളക് വേണ്ട. വായ്പ വന്ന ചുണ്ടിതായിക്ക് ചുണ്ടെന്ത് പോലെ ഉണ്ട്.
അത് കയ്യാണ്.
നീ ഒരു എന്റെ മോളെ ഇതങ്ങ് എടുത്ത് തൊട്ടോ കേട്ടോ. ഏ?
എങ്ങോട്ടാക്കിയതാ?
ആ, വേണോ?
നോക്കുന്നു. വെളുത്തുള്ളിയാ?
ഏ?
വെളുത്തുള്ളിയാ?
അല്ല, നാരങ്ങ.
അതിന് വെളുത്തുള്ളിയാ തന്നെ.
അത് തീർന്നിക്ക്. ഇതുവരെ ഉണ്ട്, തീർന്നു. കൊടുത്താ?
മോര് മോര് ക്ലാസ്സിലാക്കണം. ക്ലാസ്സിലാക്കണം.
ആക്കിക്കോ എളുപ്പം. മിണ്ടൂര് പഠിച്ചാ.
ആ.
ഭാര്യ നിന്നോട്ട് എന്നാലും അറിയും.
മൊത്തത്തിൽ ചോറ് വേവ് കുറവല്ലേ?
ഏ ആ.
ഏ?
ഇത് കുറവാ.
ചോറ് കുറവില്ല.
അറിഞ്ഞറിഞ്ഞ
ചോറ് വേവ് കൊണ്ടല്ലോ അല്ലേ?
ഒരു വേവ്. ഏ, നിറഞ്ഞു വരുന്നുണ്ടേനാ. അത് നിറച്ചു കൊടുത്തിക്ക്, അതാ അന്നേരം ഉണ്ടാവും.
ഇന്നലെ എത്ര മണിക്ക് കഴിഞ്ഞു വചനോ?
ഇന്നലെ 10 മണിയായിക്ക്.
ഏ?
അല്ലേ സീതേ? 10 മണി കഴിഞ്ഞിക്കില്ലേ? എത്തിയാ 10 മണി നമ്മൾക്ക്.
ഒരാളുണ്ടോ?
എല്ലാളുണ്ട്.
ഒരാളുണ്ടല്ലേ?
കുട്ടികളും അങ്ങനെ വരില്ലല്ലോ വിളിച്ചോണ്ട്.
ആ ആ ഞാൻ വേറെ വിചാരിക്കാം പിന്നെ.
പിന്നെന്തേനു?
അതിന് എങ്ങനെയാണെന്നറിയില്ലല്ലോ.
ആന്തോ?
ഏ, ഞാനല്ല.
എന്നോട് അറിയണം, ഗ്ലാസ്സെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാൽ വർക്ക്ഷോപ്പ് കൊണ്ടുപോകണ്ടല്ലേ?
രണ്ട് ഗ്ലാസ്സാ?
ആ, രണ്ട് ഗ്ലാസ് നമ്മളെ പൊളിച്ചില്ലേ, പ്രശ്നമല്ല.
രണ്ട് ഗ്ലാസ്.
സൈഡ് പൊളിക്കണ്ട.
സൈഡ് പൊളിക്കൊന്നുമില്ല.
സൈഡ് ഡോറെല്ലാം കഴിച്ച് കഴിച്ച് വെച്ചോ.
ഡോറ് ഡോറ് കഴിക്കൂലല്ലോ.
കഴിച്ചു വെക്കുന്നില്ല ഡോറ്. ഏതാ കഴിക്കുന്നത്?
ഇല്ല, ഫ്രണ്ട് പോകാൻ പറഞ്ഞാൽ അങ്ങനെ തന്നെ അടിച്ചോന്നാണ്. പിന്നെ അന്നേരം ഹെഡ്ലൈറ്റ് എല്ലാം കഴിച്ചേക്കേണ്ടി വരുന്നത്.
അത് മാത്രമല്ല.
ഏ?
അങ്ങനെ ഡോറാ കഴിക്കുന്നത്?
അങ്ങനെ ഡോർ കഴിക്കുന്നില്ല, സെറ്റാക്കുവാണ്. കഴിക്കൂല.
ആ.
അത് ഒരേ ഒഴിവാക്കും, ഒരേ സെറ്റാക്കും മാത്രമേ ഉള്ളൂ.
അങ്ങനെ അങ്ങ് കൊണ്ടുപോകണം അത്.
ആ, കൊണ്ടുപോകാൻ വിചാരിച്ചു നിങ്ങൾക്ക് റെഡിയാക്കാണല്ലോ.
ഓൻ ഇങ്ങ് വന്നു.
പോകാൻ വരില്ല.
ഗ്ലാസ്സിനൊട്ടിക്കാൻ കഴിച്ചില്ല. രണ്ട് ഗ്ലാസ് ഉണ്ടല്ലോ കഴിക്കണ്ടു.
ഫ്രണ്ട് സൈഡ് ഒടിച്ച്.
രണ്ട് ഒരു ഭാഗത്ത് അടിച്ചു.
ഇപ്പുറം കഴിച്ചോ, ഒരു സൈഡ്, അപ്പുറം പ്രശ്നമില്ല.
അപ്പുറം അല്ല, വലുത് ഭാഗത്ത് ഒടിച്ചിട്ടില്ല.
ആ, എന്നാ ഒട്ടിക്കണ്ട.
ഒടിക്കുന്നില്ല.
ആ, ഫ്രണ്ടും ചോദിച്ചതാ.
ആ, രണ്ട് പൊളിച്ചല്ലേ?
ഉം.
രണ്ട് അത് ഒട്ടിച്ചെന്ന് വെച്ചാൽ താഴത്തെ ഗ്ലാസ് അവിടെ നോട്ടെ, മേലത്തെ അല്ല പൊളിക്കണ്ടത്. താഴത്തെ, അതായത് ബോണറ്റിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി ഒട്ടിച്ചിട്ടുണ്ട്.
ആ, അത് കാണോട്ടെ.
അതവിടെ നോട്ടെ, അത് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
മേലെ കാഴ്ചപ്പുറം എടുത്താ.
മേലത്തെ അത് നിങ്ങൾക്ക് കാണും അതിൻ്റെ മുകളിൽ കൂടി.
ആ, അല്ലാണ്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ?
ബോണറ്റിനുള്ളിൽ ഇത് വെച്ചിട്ടുണ്ട്, നല്ല പൊളിച്ച ഇതില്ലേ, ഷീറ്റ് അതിനുള്ളിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ.
അല്ലാണ്ട് അതിൻ്റെ എഞ്ചിൻ്റെ മുകളിൽ കാണണ്ട.
ആ, അത് വേണ്ട.
ചോറിട്ടെടുത്ത ചോറ്.
ഉം.
പപ്പടം വേണേ എടുത്തോ.
ഏ?
നല്ല പറഞ്ഞേ.
ഉം. എന്നാ?
നമ്മൾ ഒരു രണ്ട് പേർക്ക് പാല് വാങ്ങിയിട്ട് ഒരു പേക്ക് കൊണ്ടുവന്ന് അത് എടുത്തുപോയി, പിന്നെ കൊണ്ടുവന്ന്, പിന്നെ കൊണ്ടുവന്ന് അത് എടുത്തുപോയി.
ഉം. ഉം.
എന്നിട്ട് പിന്നെ മൂന്നാമത്തെ പോയാൽ അങ്ങോട്ട് പീടിയെന്ന്
എന്നിട്ടോ?
അങ്ങനെ ഒരു കോര പീടികയിൽ വെച്ചിട്ട് അന്ന് ഇതില്ലേനു, ഓർക്ക് ഓർമ്മയില്ല, ലൈറ്റില്ല.
ഉം. ഉം. ആ.
അങ്ങനെ ആയിപ്പോയി.
അപ്പൊ നിങ്ങൾ പൈസ തിരിച്ചു തരണ്ടേ?
വേണ്ട, നമുക്ക് അങ്ങോട്ട് തന്നിട്ടില്ല.
ഏ?
അങ്ങോട്ട് ചോറ് ഇട്ടട ചോറ്.
ഉം.
മോര് വേണ്ട.
ഒരു ഭക്ഷണം കഴിച്ചോണ്ടാ? ഉം.
ഭക്ഷണത്തിന് പോയല്ല.
പോയതാ. നിങ്ങൾ മറ്റന്നാളാ ഉച്ചക്ക പോവാ?
ആ.
നാളെ എത്ര മണിക്ക് കെട്ടാറാ?
ഉച്ചക്ക് ചോറും തിന്നിട്ട്.
ഉം.
നിങ്ങൾ ചോറ് തിന്നാൻ വരില്ല.
ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടാ കെട്ടാറില്ല?
12 മണിക്ക് ഭക്ഷണം കഴിക്കും.
ആ.
ഇത് തുടങ്ങും.
ഞങ്ങൾക്ക് നാളെ ഉച്ചക്ക് അങ്ങ് പോകണോ?
ഉച്ചക്ക് ചോറ് തിന്നിട്ടല്ല പോകും.
ആ.
അന്നേരം തന്നെ നമുക്ക് കിട്ടാറാ നനയ്ക്കാണ്ടത്.
ആ.
ഒരു കഞ്ഞീൻ്റെ കഴിഞ്ഞിട്ട് ഒരു കഞ്ഞി.
ആ. ആ.
അപ്പോൾ ചോറെല്ലാവരും കഴിയും. അന്നേരം തന്നെ തുടങ്ങുന്നുണ്ട്. വന്നോലെ വന്നോലെ കഴിക്കൂ.
ആ.
കഞ്ഞിക്കാറും പിന്നെ രണ്ടാം കഞ്ഞിയും ചെയ്യും.
നിങ്ങൾ ഭക്ഷണം കഴിച്ചു വന്നിട്ട് ഇവിടുന്ന് ഇറങ്ങണ്ടേ?
അങ്ങനെ.
ഇവിടുന്ന് ഇറങ്ങി പോണ്ടേ?
നമ്മ നേരത്തെ പോകൂല.
എനിക്ക് പോണ്ടേ എന്നാ ഇവിടുന്ന് ഞാൻ നേരത്തെ പോകുന്നുണ്ട്.
നിങ്ങൾ
ആ.
ഞാൻ 11:30-ക്ക് പോകും.
ആ.
നാളെ ആരും ഉണ്ടാവില്ല. അരിനുള്ളിൽ നമ്മൾ മാത്രമേ ഉണ്ടാവൂ.
ആ. അരി അങ്ങനെ അധികം നുള്ളി ഇടണമൊന്നും ചെയ്താൽ പോലും കനം വെയിറ്റ് ആക്കുന്നല്ലാണ്ട്.
തീരെ നുള്ളിയിടും.
നാട്ടിൽ മുഴുവൻ ആൾക്കാർ അരി നുള്ളി ഇടും. എന്താവശ്യത്തിനാ എനിക്ക് നിൽക്കില്ല അത്. എന്തിനാ?
എല്ലാവരും ഒന്നും ഇടൂല.
ഇപ്പം കുറഞ്ഞതാ.
സ്വാമി സമയം ഇട്ട് കൊടുക്കില്ല.
എന്താ, എനിക്കങ്ങനെ അരി അങ്ങനെ അധികം മേടിച്ചിട്ട് കൊണ്ടുപോകുന്നു ചെലവിന് വേണ്ടിയിട്ട് സാധനം.
നമ്മളെടുക്കൂല അത് അരി.
ആ.
വേറെ കൊടുക്കും. നുള്ളിട്ട ചപ്പാട് വേറെ കൊടുക്കും.
ഏ?
നമ്മളെടുക്കൂല. അതിന് വേറെ ഒരാളുണ്ട് ഇവിടെ. ഇങ്ങനെ ചോറ് ഇങ്ങനെ തന്നതാരും ചെയ്യുന്നില്ല.
ആ ആ ആ ആ.
അത് കൊണ്ടു കൊടുക്കും.
ആ ആ.
അതിങ്ങോട്ടും എടുക്കൂല, നമ്മളിട്ട് ഇതിനും എടുക്കൂല, നമുക്ക് ഉപയോഗിക്കാൻ എടുക്കൂല.
ശരിക്കും നിങ്ങൾക്ക് എടുക്കാളാ ഈ അരി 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 അല്ല, ശരിക്കും എടുക്കണം നിങ്ങളത്.
എടുക്കില്ല. ആ.
അത് വെച്ചിട്ടാ നിങ്ങൾ ഭക്ഷണം വെക്കണ്ട ശരിക്കും.
അതിന് തേങ്ങ മാത്രം എടുക്കും.
ആ, അരി അരി വെച്ചിട്ടാ ശരിക്കും ഭക്ഷണം വെക്കണ്ടേ? അതും അതിനൊരു കൂട്ടി വെച്ചിട്ട്.
പണ്ടതിനെ അനുസരിച്ചാലും അരി കൊണ്ടുപോവുക.
ആ.
വെക്കുക.
അതിനെല്ലാം നുള്ളിയില്ലേ?
വേണോ? രസം.
ഞാൻ കേട്ടെ. ഞാൻ ഗിരീഷ് വിളിച്ചിക്ക്.
ആ.
പനിയുണ്ട്. ഞാൻ പറഞ്ഞു വേറെ കിട്ടുമോ?
പോയിക്കാ.
പോയിക്കാനില്ല.